മണലൂർ സെന്റ് തെരേസാസ് യു.പി. സ്കൂളിലെ 1996-97 വർഷത്തെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ പൂർവ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു.
സംഗമം മുൻ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ അനില ഉദ്ഘാടനം ചെയ്തു.
ക്ഷണിക്കാൻ വന്നപ്പോൾ തന്നെ അവരുടെ വലിയ ശുഷ്കാന്തിയും അതിനുവേണ്ടിയുള്ള ആഗ്രഹമൊക്കെ ഞങ്ങൾ കണ്ടു. തീർച്ചയായും അത് കണ്ടപ്പോൾ തന്നെ എന്തായാലും ഇവിടെ വരണം എന്നുള്ളൊരു വലിയ ആഗ്രഹം ഞാനും സിസ്റ്റർ തേജയാണ് അവിടെ ഉദ്യോഗമുണ്ടായിരുന്നത് ഞങ്ങൾക്ക് തോന്നി. ഏറെ സന്തോഷമുണ്ട് നിങ്ങളെയൊക്കെ കാണുന്നത്. പ്രത്യേകിച്ചും ആ ഊർജസ്വലത, ചെറുപ്പത്തിലെ ആ ഊർജസ്വലത നഷ്ടമാകാത്ത ഈ ഒരു കാലത്ത് തന്നെ എല്ലാവരും ഒരുമിച്ച് കൂടുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
മുൻ അധ്യാപകരും സിസ്റ്റേഴ്സുമായ തേജ, ഹെയ്സൽ, പൗളി, സീമ, റീന ആന്റണി, ബേബി മേരി, ഹാപ്പി, പ്രധാന അധ്യാപിക സിസ്റ്റർ വിന്നി, എം.ആർ. സാജൻ, കെ.എം. നിമിഷ, പി.ജെ. പ്രിയ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവമൊന്ന്.